വേനൽക്കാലത്ത് ഏറ്റവും വരണ്ടതും ചൂടേറിയതുമായ പ്രദേശം. ഒരു നല്ല മഴ ലഭിച്ചാലോ ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ താഴ്വാരം. അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള ഡെത്ത് വാലി പ്രദേശത്തെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം അല്പനേരം.
ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്. പൂക്കടലാണ് മുന്നിൽ, പല പല വർണ്ണങ്ങളിൽ, പല പല ആകൃതികളിൽ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ ആരും കാലുകുത്താൻ ആഗ്രഹിക്കാത്ത വരണ്ട മരുഭൂമിയാണെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? അതാണ് പ്രകൃതിയുടെ വികൃതി. പൂർവ്വമധ്യ കാലിഫോർണിയയിലെ ഇന്യോ കൗണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ആഴമേറിയ ഒരു താഴ്വരയാണ് ഡെത്ത് വാലി. 209 കിലോമീറ്റർ നീളവും 23 കിലോമീറ്റർ വീതിയുമുള്ള ആഴമേറിയ തടമായ ഡെത്ത് വാലിയെ ഗ്രാബൻ എന്ന ഭ്രംശ താഴ്വര വിഭാഗത്തിൽപ്പെടുത്താം. ഡെത്ത് വാലിയുടെ ഇരുവശങ്ങളിലും കാണപ്പെടുന്ന ചെങ്കുത്തായ ഭൂഭാഗങ്ങൾ നയന മനോഹരമാണ്. താഴ്വരയുടെ വടക്കേ അറ്റത്ത് അഗ്നിപർവ്വത മുഖം സ്ഥിതി ചെയ്യുന്നു. വേനൽക്കാലത്ത് യുഎസിലെ ഏറ്റവും വരണ്ടതും ചൂടേറിയതുമായ പ്രദേശങ്ങളിലൊന്നാണ് ഇവിടം. ഒക്ടോബർ മാസമാകുന്നതോടെ ഇവിടുത്തെ കാലാവസ്ഥ മെല്ലെ മാറാൻ തുടങ്ങുന്നു. മഞ്ഞും നേരിയ സൂര്യപ്രകാശവും ചേർന്ന കാലാവസ്ഥ ഈ പ്രദേശത്തെ വിനോദസഞ്ചാരത്തിന് അനുയോജ്യമാക്കി തീർക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള മാസങ്ങൾ അത്യാവശ്യം തിരക്കുള്ള വിനോദസഞ്ചാര മേഖലയായി ഇവിടം മാറുന്നു. ചെറിയ മഴ പെയ്യാൻ തുടങ്ങുന്നതോടെ മരുഭൂമിയുടെ മുഖം പിന്നെയും മാറും. കൃത്യമായ അനുപാതത്തിലാണ് മഴ പെയ്യുന്നതെങ്കിൽ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ഒരു പ്രകൃതി പ്രതിഭാസത്തിന് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാം. സൂപ്പർ ബ്ലൂം. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ വിവിധ വർണ്ണങ്ങളിൽപ്പെട്ട കാട്ടുപൂക്കൾ ഒരുമിച്ച് പൂക്കുന്ന പ്രതിഭാസം. വിശാലമായ മരുഭൂമി ഇങ്ങനെ പൂത്തു തളർത്തു നിൽക്കുന്നത് കാണാൻ സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും പിന്നീട് അങ്ങോട്ട്. കനത്ത ചൂടിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള കാട്ടുപൂക്കളുടെ വിത്തുകളാണ് ഇവിടുത്തെ കഥാപാത്രങ്ങൾ. ഇവ വർഷം മുഴുവൻ മണ്ണിൽ കിടക്കും. അനുയോജ്യമായ കാലാവസ്ഥ എത്തുമ്പോൾ തളിർക്കാൻ തുടങ്ങും. കാലിഫോർണിയയിൽ സൂപ്പർ ബ്ലൂമുകൾ സാധാരണയായി 10 വർഷത്തിലൊരിക്കലാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ തുടർച്ചയായ വരൾച്ച കാരണം ഇത് വളരെ കുറച്ച് തവണ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എന്നാൽ കുറച്ചു നാളുകളായി ഇടവിട്ട വർഷങ്ങളിൽ സൂപ്പർ ബ്ലൂം സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ബ്ലൂം അസാധാരണമായ വലിപ്പമുള്ളതായിരുന്നു. നാസയുടെ ലാൻഡ്സാറ്റ് 9 ഉപഗ്രഹത്തിന് ബഹിരാകാശത്ത് നിന്ന് കാണാൻ കഴിയുന്ന അത്ര വലുതായിരുന്നു സൂപ്പർ ബ്ലൂം പ്രതിഭാസം. ശരാശരി കാലാവസ്ഥയേക്കാൾ കുറച്ചു മാസം ഈർപ്പം കൂടുതൽ നിലനിന്നതാണ് ഇതിന് കാരണം. ഈ വർഷവും സഞ്ചാരികൾക്ക് നിരാശപ്പെടേണ്ടി വന്നില്ല. കഴിഞ്ഞ വർഷത്തെ അത്രയും എത്തിയില്ലെങ്കിലും കാണാനെത്തുന്നവർക്ക് ആനന്ദിക്കാൻ വകയുണ്ട്. News desk, Amrita TV.